നിന്റെ കല്യാണം ഉറപ്പിച്ചാരും നീ അവനോട് പറഞ്ഞോ?
ഹേയ്, അവനോട് പറഞ്ഞാൽ ശരിയാവില്ല, അവന് വിഷമാവൂലേ.
നീ അപ്പം എങ്ങനെ അവനെ ഒഴിവാക്കുക?
അവനൊരു പാവല്ലേ, ഒഴിവാക്കാൻ എളുപ്പാ.
ഇന്ന് കാണാന്ന് പറഞ്ഞല്ലേ, ചെല്ല്.
എൻ്റെ ബർത്ത്ഡേ പോലും നീ മറന്നു എന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഇതൊന്നും ഓർത്ത് വെക്കാൻ പറ്റില്ലെങ്കിൽ നമ്മൾ തമ്മിൽ ഒരിക്കലും സെറ്റാവൂല.
എടി, ഞാൻ സർപ്രൈസായിട്ട് ഗിഫ്റ്റ് തന്ന് വിഷയമായിരിക്കുകയായിരുന്നു.
ഗിഫ്റ്റിൻ്റെ ഒന്നുമല്ല, നമ്മൾ തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങും ഇല്ല. നമുക്ക് ബ്രേക്കപ്പ് ആവാം.
എന്തായാലും ഞാൻ നിനക്ക് വേണ്ടി മേടിച്ചതാണ്. Happy birthday.
ഇതെന്തത്, നല്ല കാലുണ്ടല്ലോ, ഇതൊന്ന് പിടിച്ചേ. Vivo V60. നിനക്ക് സ്നേഹമില്ലാന്നൊന്നും ഞാൻ പറയൂല, നീ എൻ്റെ അവസ്ഥ മനസ്സിലാക്കണം. നമുക്കൊരു സെൽഫി എടുത്ത് പിരിയാം. ബാ, സെൽഫി എടുക്കാം. നോക്ക്,
എനിക്ക് അറിഞ്ഞൂടാ എനിക്ക് ഫോട്ടോ എടുക്കുന്ന ഇഷ്ടമല്ല.
ഈ ഫോണിൽ ഫസ്റ്റ് സെൽഫി നിൻ്റെ കൂടെ ആയിരിക്കണം, ഓർമ്മയ്ക്ക്.
വേഗം റെഡി, ഓണം സെലിബ്രേഷന് പോകാനുള്ളത്.
ഞാൻ വരുന്നില്ല, നീ പോയിട്ടോ.
എടാ, ഒരു കണക്കിന് അത് പോയത് നന്നായി. പക്ഷെ ആ പോണ പോക്കില്ല ഫോണും കൂടി മേടിച്ചുകൊണ്ട് പോകാനുള്ള മനസ്സ് എൻ്റെ ആളിയാ.
എന്തിനാ എന്നെ പിന്നെ ഇത് ഓർമ്മിപ്പിക്കുന്നേ?
ഇപ്പൊ തൽക്കാലം നീ ഡ്രസ്സ് മാറി, നമുക്ക് പൂ മേടിക്കാനുള്ളേ. വേമ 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 വേമ.
ഹലോ
സാർ, പർച്ചേസ് ചെയ്ത vivo ഫോണിന് ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്.
എന്ത് ഗിഫ്റ്റ്?
സാർ, ഓണം പ്രമാണിച്ച് ഒരുപാട് സമ്മാനങ്ങൾ, ക്യാഷ് ബാക്ക് ഓഫേഴ്സ് ഞങ്ങൾ കൊടുക്കും.
കുട്ടി, ഞാൻ നല്ല മൂഡിലല്ല. നിങ്ങളുടെ ഓഫർ പറയുന്നത് എനിക്ക് എന്ത് കിട്ടുമെന്ന് പറയാം.
സാറിന് ഒരു ഇന്റർനാഷണൽ ട്രിപ്പാണ് അടിച്ചേക്കുന്നത്.
ഇന്റർനാഷണൽ ട്രിപ്പാ? എടാ, ഇന്റർനാഷണൽ ട്രിപ്പ് കിട്ടിയത്. ഓക്കെ, ഞങ്ങൾ വരാം.
ഞാനങ്ങനെ പറഞ്ഞു വെച്ചിട്ട് അങ്ങനെ അങ്ങ് പോവാ? എനിക്കൊരു ചാൻസ് കൊടുത്തന്നൂടെ?
തരാം, ഞാൻ ഇന്റർനാഷണൽ ട്രിപ്പ് പോയിട്ട് വന്നിട്ട് തരാം.
അവനെ തേക്കുണ്ടായിരുന്നല്ലേ?
സാരില്ല, പോട്ടെ. നിനക്ക് ഇന്റർനാഷണൽ ട്രിപ്പ് ഒന്നും വിളിച്ചിട്ടില്ല.
ഒരു vivo സ്മാർട്ട് ഫോൺ വാങ്ങൂ, ആവേശകരമായ ബമ്പർ സമ്മാനം. ഒപ്പം ആഴ്ചതോറുമുള്ള തകർപ്പൻ സമ്മാനങ്ങൾ, കൂടാതെ ദിവസേനയുള്ള ആകർഷകമായ സമ്മാനങ്ങൾ എന്നിവ നേടാനുള്ള അവസരം നേടൂ.
Vivo.